ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചേലക്കരയിൽ സംഘടിപ്പിച്ച പഞ്ചദിന സായാഹ്ന പ്രഭാഷണ പരിപാടിക്ക് സമാപനമായി. സമാപന ദിവസം നിർമ്മിത ബുദ്ധി തുറക്കുന്ന ലോകമെന്ന വിഷയത്തിൽ സെന്റ് തോമസ് കോളേജ് കമ്പ്യൂട്ടർ വിഭാഗം associate professor doctor Jiju A Mathew സംസാരിച്ചു.
നമ്മൾ ചെയ്യുന്ന പണികളെയെല്ലാം വിഭജിക്കുക, ആ വിഭജിച്ച് ചെറിയ ഭാഗങ്ങളാക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഷർട്ട് ഉണ്ടാക്കുന്ന ഒരു തൊഴിലാളി അവനൊരു ഷർട്ട് പൂർണ്ണമായിട്ടുണ്ടാക്കുമ്പോൾ അതിൽ തന്നെ അവനൊരു സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നുണ്ട്, അല്ലേ? അതേസമയം ഈ ഷർട്ട് ഉണ്ടാക്കുന്ന തൊഴിലാളിക്ക് ഒരു ഷർട്ട് ഉണ്ടാക്കാൻ എടുക്കുന്ന സമയം അതിൽ ഒത്തിരി കുറവായിരിക്കും ഈ കോളർ തയ്ക്കാനും ഈ പാറ്റേൺ ഈ പറയുന്ന ഒരു ഒരു സ്ട്രിപ്പ് തയ്ക്കാനും ഈ സ്ട്രിപ്പ് തയ്ക്കാനും ഈ ഷർട്ട് തയ്ക്കുകയും, എന്നിട്ട് ഒരാൾ മാത്രം ഇരുന്ന് ഇതിനെ കൂട്ടി യോജിപ്പിച്ചാൽ മതി. ഇവിടെയാണ് ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറയുന്ന കാര്യം നടക്കുന്നത്. ഒരു വർക്കിനെ വിഭജിക്കുക. ഈ വിഭജിച്ച വർക്കിനെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഓട്ടോമേറ്റ് ചെയ്യാനുള്ള മെഷീനുകളെ കണ്ടുപിടിക്കണം. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, നമ്മൾ പറയുന്ന വർക്ക് എന്താണെന്ന് കണ്ടുപിടിക്കുക. ഈ വർക്കിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. ഈ സ്പ്ലിറ്റ് ചെയ്ത വർക്കിനെ നമുക്കാണെങ്കിൽ ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവിടെ ഒരു യന്ത്രത്തെ കൊണ്ടുവരിക. ഈ യന്ത്രത്തെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇതുപോലെ മൂന്ന് വർക്കുകളാവുള്ളെങ്കിൽ ഈ മൂന്ന് യന്ത്രങ്ങളെ വെച്ചു. ഈ മൂന്ന് യന്ത്രങ്ങളെ ഒരുമിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വർക്കിനെ എനിക്ക് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന കുഴപ്പം എന്താണ്? ഇവിടെ ഉണ്ടാക്കുന്ന കുഴപ്പം എന്താണ്? നമ്മളെ സംബന്ധിച്ച് ഈ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിന് അതിനെ തൊഴിലാളിയിൽ നിന്ന് അന്യവൽക്കരിപ്പിച്ചു. കാരണം തൊഴിലാളിയെ സംബന്ധിച്ച് അവൻ ഇപ്പൊ ഒരു ഒരു കുശവനാണെങ്കിൽ ഒരു കലം ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു കുശവന് അവന്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു ലക്ഷം കലമാണ് ഉണ്ടാക്കാൻ പറ്റുന്നതെങ്കിൽ ആ ഒരു ലക്ഷം കലത്തിൽ അവന്റെ ജീവന്റെ ഒരു അംശം നിലനിൽക്കുന്നുണ്ട്. ആ കലം കാണുമ്പോൾ അവനുണ്ടാകുന്ന ഒരു മാനസിക സന്തോഷം എന്ന് പറയുന്നത് അത് കാശുകൊണ്ട് മാത്രം ഇക്വേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് Chelakkara unit secretary Mary Jayanti, K M Leela തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.